അപ്പം മുത്തുമണീസ്, നമ്മൾ ബീച്ചിലെത്തിട്ടോ. ബീച്ചിൽ ഇതാ ഒട്ടുംപുറം ബീച്ചാണേ, താനൂർ തൂവൽ തീരം. ഇത് പുഴ, ഇവിടെ പുഴയും കടലും കൂടെയാണ്. ഇത് പുഴയും പുഴ, പുഴേൻ്റെ മുകളിൽ പാലം കണ്ടോ. പിന്നെ എൻ്റെ കാക്കാനതൊക്കെ കണ്ടോളി. കാക്ക വണ്ടി കാക്ക കാണുന്നില്ല, കാക്ക വരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പെരുന്നാൾക്ക് നട്ടുച്ചക്ക് കടലാണ് പോകുന്നത് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ കടൽ കാണൽ. പിന്നെ ഞാൻ എപ്പോഴും പറയും, കാക്കാടെ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലം മേങ്ങിയാണ് ഇവിടെ വരണ്ടാത്ത. പിന്നെ എപ്പോഴും കടലാണ് അല്ലല്ലേ, നമ്മളെപ്പോഴും ഹാപ്പിയായിരിക്കും. രാവിലെ നമുക്ക് നടക്കാൻ പോവാനും മണ്ടാനും ചാടാനും ഒക്കെ സുഖമാണ് കടപ്പുറം. പിന്നെ മീൻ നമുക്ക് കായില്ല, നല്ല ചെയ്യാത്ത മീൻ മേങ്ങാം, മീൻ കിട്ടും. പിന്നെ നമുക്ക് നല്ല മുങ്ങി കുളിച്ചാ നീന്താ, എന്തോ രസമല്ലേ മക്കളെ. എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്കോ? പറയൂ കൂട്ടുകാരെ. പിന്നെ
ടീനെ ടച്ച് ആണല്ലേ?
ഏ
ടീനെ ടച്ചുള്ളപ്പോഴാണ്
ഇതാരെന്നാ
പെയിന്റിങ് അവിടെ
നടക്കാക്കൊക്കെ മീൻ ചെയ്തിട്ട്
ഇതിനെ കൊണ്ട് ഈ കളിപ്പിക്കായിരുന്നു.
ഇനി അവള് പറഞ്ഞേക്കണ്ടേ? അല്ല, അവള് നെതുനാണെങ്കിൽ കൊണ്ടേക്കോളെന്ന് പറഞ്ഞു കേട്ടോ. അവള് തന്നില്ല, അവള് വൈകുന്നേരം വരുള്ളൂ.
അവളെങ്ങനെ
അവളതിന് നെതുവിനെ ഇനിയിപ്പോൾ അടുത്ത നാളെ അവർ കൊണ്ടുപോയിക്കണല്ലോ ബർത്ത്ഡേ കടപ്പുറത്തൊക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു തറ പോലെ ഉണ്ട് മക്കളെ. അപ്പൊ ടെൻഷനൊക്കെ ഉള്ളവർ കടപ്പുറത്ത് വന്നിരുന്നോളി. ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നാൽ ഈ കടൽ കൊണ്ടുപോകും നമ്മളെ ടെൻഷനും. അപ്പൊ നമ്മൾ ഹാപ്പിയാവും. ഇത് കെട്ടിയതാ, ഇത് കെട്ടിയതാ ഈ തറ.
ഇവിടുത്തെ
ഇവിടുത്തെ മണ്ണൊക്കെ ഒലിച്ചു പോയി ഇവിടെ ഒരാളെ ഏകത്തി മക്കളെ ഒരു കുന്നയിക്കണം. ആ കുന്നുമ്മ കൂടെ നമ്മളാ നമ്മളെപ്പോഴാണ് അത് ഇടിഞ്ഞു പോകല്. അപ്പൊ അവിടെ ഇങ്ങനെയൊക്കെയുണ്ട്. പാർക്കാണ് തൂവൽ തീരം പാർക്ക്. ഇനി നമ്മക്ക് കടപ്പുറത്തേക്ക് ഇറങ്ങണ്ടേ? അപ്പം നമ്മളിങ്ങനെ കടലിലേക്ക് ഇറങ്ങാൻ പോകും. വെള്ളത്തിൽ
കാലെങ്ങനെ കാൽ പറഞ്ഞാൽ അങ്ങനില്ല.
രസമല്ലേ?
ഹായ്, എന്താ രസം കുട്ടികളെ, കുട്ടികളെ കണ്ടോ കുട്ടികളെ? പടിഞ്ഞാറ് അറബിക്കടലിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. പടിഞ്ഞാറ് അറബിക്കടൽ. ഇപ്പോൾ ഉച്ച ആയതുകൊണ്ട് ആള് കുറവാണ്. വൈകുന്നേരം ആവണം, ഇവിടെ നല്ല ആളുണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പെരുന്നാൾക്ക് കടപ്പുറത്തൊക്കെ വന്നിട്ട് ആളില്ലാത്ത കേട്ടോ.
ഇവിടെയാണ് മറ്റേ
ആ അവിടെയാണ് എന്റെ ബോട്ട് അപകടം ഉണ്ടായത് കേട്ടോ. അതിന്റെ ശേഷം നമ്മൾ വന്നു അവിടേക്ക് ഇല്ലല്ല, അതിന്റെ ശേഷം വന്നിട്ടില്ല. തൂവൽ തീരം ഇവിടെ പാനിപൂരി ഒക്കെ ഉണ്ട്. പാനിപൂരി, ആ പാനിപൂരി ഉപ്പിലിട്ടത്, ഐസ്ക്രീം, അങ്ങനെ എല്ലാതും ഉണ്ട്. ഏയ് തിര എന്നെ വന്നു എടുത്തു, ഓടി വന്നു എന്റെ അടുത്ത്. ഇതാ മറ്റേ കടലിന്റെ നടുവ് കൂടി നടക്കണ പാലല്ലേ അതാട്ടോ. അതിമ്മ പണ്ട് നമ്മളൊക്കെ കയറീനി. അതൊക്കെ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്, കേടാ നിൽക്കണേ. ഉപ്പിലിട്ടത് നമ്മളതിന്റെ അടിയിൽ രണ്ട് ചാറ്.
ഓക്കെ എന്നാ.